ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi കിഴി എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുണ്ട്, എല്ലാം കിഴിക്കത്തിന്റെ കിഴിയിലേക്ക് പോവാം.
യാ
ഓക്കെ, ഫസ്റ്റ് ഞാനെടുത്തേ
ആ എടുത്തെടുത്തോ. അയ്യോ
ആവേശമാണ്, ആവേശമല്ല, ഇന്നസെൻ്റ് ആണ്.
അത് നന്നായി.
ഇന്നസെൻറ്റ് ഇന്നസെൻറ്റ് സിനിമയുടെ ഒരു ന്യൂ പോസ്റ്റർ വന്നിട്ടുണ്ട് കേട്ടോ.
ആ
സിനിമ റിലീസിനെത്തുന്നത് നവംബർ ഏഴാം തീയതി. അൽത്താഫും അനാർക്കലി മരിക്കാറും പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ്. സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ആ താൻവി ആണെന്നുള്ളത് അറിയാം, സതീഷ് താൻവി.
സതീഷ് താൻവി. അറിയാം, ആ തോന്നി.
യെസ്,
എന്താണെങ്കിലും നല്ല പോസ്റ്റർ കേട്ടോ.
നല്ല പോസ്റ്ററാണ്. വരട്ടെ.
അടുത്ത് എസ് കെ ശിവകാർത്തികേയൻ സഞ്ജയ് ലീല ബൻസാലി
ആ അടിപൊളിയാണ്.
ഒരുമിക്കുന്ന സിനിമ വരുന്നു എന്നാണ് കേൾക്കുന്നത്. സംവിധായകനെ മീറ്റ് ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട് കേട്ടോ.
നല്ലൊരു കിടിലൻ ഒരു റൊമാൻറ്റിക് ഫിലിം വരട്ടെ.
ഉറപ്പായിട്ടും കിട്ടില്ല ഒരു ലവ് സ്റ്റോറി പ്രതീക്ഷിക്കാം.
അതെ അതെ. പിന്നെ ആളുടെ ആളുടെ ഫാൻറ്റസി രീതിയിലായിരിക്കും ആൾ ആ വേൾഡ് ക്രിയേറ്റ് ചെയ്യുന്നത്.
അതൊരു സത്യം, അതൊരു സത്യം.
അപ്പോൾ അതിൽ ഭയങ്കര രസമായിരിക്കും അത് കാണാൻ. ഓക്കെ,
ശിവകാർത്തികേയൻ്റെ റേഞ്ച് മാറിയിട്ട് എവിടെ എത്തിന്നാണ് ചിന്തിക്കേണ്ടത്.
അതാണ്.
അതാണ് ആദ്യം ചിന്തിക്കേണ്ടത്, മറ്റതൊക്കെ പോട്ടെ.
പിന്നെ പിന്നെ വേറെ കാര്യമുണ്ട്, സഞ്ജയ് ലീല ബൻസാലി സ്ക്രിപ്റ്റും എല്ലാം ആൾ തന്നെ ആയിരിക്കും, മൊത്തം പരിപാടിയും ആൾ തന്നെ ആയിരിക്കും.
ആ ആ അതായിരിക്കും.
അതാണ് ആളുടെ പ്രത്യേകത. അടുത്തത് കാട്ടാളൻ.
ആ
കാട്ടാളൻ സിനിമയുടെ ഒരു ന്യൂ അപ്ഡേറ്റ് ഉണ്ട്. ആരാണെന്നടാ?
ഹരിശങ്കർ നാരാ നാരായണൻ ഓൺബോർഡ്.
ഹരിശങ്കർ ഹരിശങ്കർ നാരായണൻ ഓൺ ബോർഡ് ആയിട്ടുണ്ട് കേട്ടോ.
ആള് റെട്രോയിലൊക്കെ അഭിനയിച്ച ആളാണ് കേട്ടോ.
റെട്രയിലൊക്കെ അഭിനയിച്ച, അതെ അതെ, തുടക്കത്തിൽ
നമുക്ക് പെട്ടെന്ന് ആളെ മനസ്സിലായില്ലായിരുന്നു. ആ എന്താണെങ്കിലും പോൾ ജോർജ് ആണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. ക്യൂബ്സ് ആണ് ആ ക്യൂബ്സ് ആണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
പെപ്പെയാണ് നായകൻ. യെസ്,
ഓക്കെ, കറുപ്പ് കറുപ്പ് സിനിമയുടെ പാച്ച് വർക്ക് അടുത്ത മാസം ആരംഭിക്കും കേട്ടോ.
ആ
അതുപോലെ തന്നെ ഇതിൻ്റെ റിലീസ് ഡേറ്റിൻ്റെ അനൗൺസ്മെൻറ്റ്, ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റും അടുത്ത മാസം തന്നെ വരും എന്നാണ് കേൾക്കുന്നത്. ഓക്കെ,
ഓക്കെ, എന്തായാലും ജനുവരി ആയിരിക്കും റിലീസ്.
ഇരുപത്തിമൂന്നോ ഇരുപത്തൊന്നോ എന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത് കേട്ടോ.
ആ
ഏതാന്ന് കൺഫേം ആയിട്ടില്ല.
മിസ്റ്റർ എക്സ് ആര്യൻ നായകനാവുന്ന സിനിമയാണ്.
ഓ
സിനിമ തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടോ, ഇതുവരെ റിലീസിനെത്തിയിട്ടില്ല.
ആര്യൻ, മഞ്ജു വാര്യർ, ശരത് കുമാർ, ഗൗതം കാർത്തിക് ഇവരൊക്കെ ആ
മഞ്ജു വാര്യർ, ആ ഒരുപാട് വലിയ താരങ്ങൾ അഭിനയിക്കുന്ന സിനിമയാണ്.
ഒരു സ്പൈ യൂണിവേഴ്സ് സിനിമയാണ് അല്ലേ?
അതെ, സിനിമ ആ അതെ സിനിമയുടെ റിലീസ് ഡേറ്റ് അതായത് എന്നാടാ?
അതന്നെ. നവംബർ നവംബർ അല്ലെങ്കിൽ ഡിസംബറിൽ സിനിമ റിലീസിനെത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഡേറ്റ് വന്നിട്ടില്ല കേട്ടോ.
അതെ, ഓക്കെ
ഓക്കെ, മനു ആനന്ദാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. ഓക്കെ,
ഓക്കെ, ഡേറ്റ് മറന്നു പോകുന്നുണ്ടല്ലോ.
ഡേറ്റ് അല്ല, സമയം തന്നെ മറന്നു പോകുന്നുണ്ട് നീ.
കോൺസെൻട്രേറ്റ് കോൺസെൻട്രേറ്റ്.
അടു ജയിലർ ടു ജയിലർ ടു സിനിമയിൽ മിഥുൻ ചക്രവർത്തി മിഥുൻ ചക്രവർത്തി വില്ലനായിട്ടെത്തും എന്നാണ് കേൾക്കുന്നത് ഇപ്പോൾ.
ആ
ഓ, എത്ര പേരോടാ അതിനകത്ത് കാമിയോസ്.
ഓക്കെ, എല്ലാവർക്കും റൂമേഴ്സാണ്.
അല്ല, അത് റൂമേഴ്സാണ്. പക്ഷെ അത് കുറേ ഇത് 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 വില്ലനായിട്ട് വരുന്നുണ്ട്.
ഇത് കാമിയല്ല, ഇത് പക്കാ വില്ലൻ. വില്ലന്മാരിൽ ഒരാളാവാം, അല്ലെങ്കിൽ മെയിൻ വില്ലനാവാം.
മറ്റേ കാമിയോസ് മറ്റേ കാമിയോസ് ഒക്കെ എങ്ങനെയാ ഇതാകുന്നത്?
ആ
കേരളത്തിൽ നിന്നുണ്ടായിരുന്ന ഒക്കെ ഉണ്ട്. അങ്ങനെ വെറുതെ വന്ന് ആ അതെങ്ങനെ വെറുതെ വന്ന് പിന്നെ ഇതാ ലാലേട്ടനുണ്ടാവും, മറ്റേ ഡോക്ടർ ശിവരാജ്കുമാറും ഉണ്ടാവും.
കേരളത്തിലെല്ലാവരും ഉണ്ട്. അതെ അതെ. ലാലേട്ടൻ്റെ പോർഷൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ, ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതിലേക്ക് എത്തുന്നുള്ളൂ. താടിയൊക്കെ ഇച്ചിരി കൂടെ വളരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരിക്കും.
ആ അടുത്ത ഡ്യൂഡ്.
പോയില്ലേ? ഞാൻ പറയാനുള്ള പറഞ്ഞേട്ടേ.
ആ പറഞ്ഞോ.
ചേടാ, ആള് ഇതിനകത്ത് വില്ലനായിട്ട് എത്തും. ഗോവ ഷെഡ്യൂള് അടുത്ത ആഴ്ച ആരംഭിക്കും എന്നാണ് കേൾക്കുന്നത് കേട്ടോ. ഓക്കെ, നെൽസനാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
ഓക്കെ. യാ രജനികാന്താണ് നായകൻ.
നായകൻ
തമന്ന ഉണ്ടോ ഇതിൽ
തമന്നൻ എന്തിനാ?
ഐറ്റം സോങ്ങിന്?
പിന്നെ അവിടെ ഒന്നിലും കൊണ്ടുവന്നില്ല, അത് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ.
ആ ഒറ്റ കാരണം കൊണ്ട് ആ സിനിമ വിജയിച്ചേ. അതിൽ ലാലേട്ടനും രജനികാന്താണ്.
ഇമ്മാരി ഇമ്മാരി ചില കളിക്കുമ്പോഴാണ് ദേഷ്യം വരുന്നത്.
ആ എന്ത് എന്ത് ലാലേട്ടൻ, എന്ത് രജനികാന്ത്, തമ്മു തമ്മു ആണ് നിങ്ങൾക്ക് അത്രയും കോടി അതിന് കിട്ടിയത്.
അല്ല, തമന്ന ഉള്ളതുകൊണ്ട്, തമ്മു തമ്മു ഉള്ളതുകൊണ്ടാണ് സിനിമ, തമ്മു ഉള്ളതുകൊണ്ടാണ് കേട്ടോ ജയിലർ വിജയിച്ചത്, വേറെ ആരുമല്ല.
ആ ഇനി നോക്കിക്കോ, അതിൽ തമ്മില്ലെങ്കിൽ പൊട്ടും.
ഞൊട്ടും.
നോക്കിക്കോ, വെല്ലുവിളിക്കുന്നു.
ആ നോക്കാം, ആ വെല്ലുവിളിക്ക്, ആ വെല്ലുവിളി അംഗീകരിക്കേണ്ടി വരും കേട്ടോ.
പക്ഷെ ഐറ്റം സോങ് വേണം.
ആ ഐറ്റം സോങ് ഞങ്ങൾ വേറെ ആളെ കൊണ്ടുവന്നോളാം.
അത് ലോക്കൽ സാധനം ആവരുത്. അതായത് ഏ
ഐറ്റം സോങ്ങിന് ഞങ്ങൾ വേറെ, ഞങ്ങൾ കയാദുലോറിനെ കൊണ്ടുവന്നോളാം ഐറ്റം സോങ്ങിന്.
അതുകൊണ്ടും കാര്യം അതിനൊന്നും കയാതെ വന്നിട്ടില്ല മോനെ.
എന്ത് ആ എന്ത് ആ പിന്നെ പള്ളിയിൽ പോയി പറയേണ്ടി വരും ആ കാര്യത്തിന് മാത്രം തർക്ക.
അതൊക്കെ തമ്മുന് മാത്രം ഇപ്പം എഴുതി കൊടുത്ത സംഭവമാണ്. ഏത് പള്ളി പറയണത്?
ഏത് പള്ളിയിലും വേണമെങ്കിൽ പോയി പറഞ്ഞോ, ആ കിട്ടും.
എന്നാ കിട്ടുമോ? പള്ളി പോയാ ഐറ്റം സോങ് കിട്ടും.
ആ ഐറ്റം സോങ് അല്ല കേട്ടോ, ഈ പറഞ്ഞ കാര്യം അത്രേ ഉള്ളൂ.
ആ അടുത്തത് അല്ല, അടു അടുത്ത ഞാൻ പറഞ്ഞായിരുന്നല്ലോ എന്നാ, ഇത് നിനക്കുള്ളതാ.
ആ ചെറ്റ ചെറ്റ വർത്താനം പറയാൻ
ഡ്യൂഡ് ഞാൻ എടുത്തായിരുന്നേ.
ആ
ഡ്യൂഡ് സിനിമയുടെ O T T release date may be November പതിനാലിനായിരിക്കാം നെറ്റ്ഫ്ലിക്സിൽ.
നെറ്റ്ഫ്ലിക്സിലാണ്
ഓക്കെ.
പറയുന്നത് കേൾക്കുന്നതാണ്.
പ്രദീപ് രംഗനാഥൻ പ്രധാന വേഷത്തെത്തിയ സിനിമയാണ്. പിന്നെ മമിത ബൈജു ഉണ്ടായിരുന്നു. പിന്നെ പ്യാരി, അതായത് മുറയിലേക്ക് അഭിനയിച്ച പയ്യൻ ശരത് കുമാറും ഉണ്ടായിരുന്നു.
അടുത്തത് ആശാൻ.
ആശാൻ ആശാൻ
ആശാൻ സിനിമയുടെ ടൈറ്റിൽ ക്യാരക്ടറായ ആശാനാവുന്നത് ഇന്ദ്രൻസ് ആണ് കേട്ടോ.
യാ ജോമോൻ ജ്യോതിറാണ് നായകൻ.
പിന്നെ ജോമോൻ ജ്യോതിറാണ് നായകനായിട്ട് വരുന്നത്. പിന്നെ ജോൺ പോൾ ആണ് cinema direct, John Paul George ആണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. ഉടനെ തന്നെ റിലീസിനെത്താൻ പോണ സിനിമയാണ്. റിലീസ് ഡേറ്റ് ഉടനെ വരും. ഓക്കെ,
അല്ല, ആരും എൻ്റെ മുടി വളർത്തുന്നതിനെ കുറിച്ച് ആരും ഒന്നും പറഞ്ഞു കേട്ടില്ല. മുടി വളർത്തിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വെട്ടിക്കളഞ്ഞു, നിർബന്ധം നിർബന്ധമൊന്നുമില്ലല്ലോ ആർക്കും.
ഇല്ലല്ല, ഞാൻ ചലഞ്ച് ചെയ്തല്ലേ, ചലഞ്ച് ചെയ്തല്ലേ, നീ വെട്ടിക്കോന്ന്.
അത് അവര് തന്നെ പറയും.
അല്ല, അപ്പം പറയട്ടെ, ഇപ്പം വെട്ടൂല. അതായത് കണ്ടിട്ട് മോശമാണെങ്കിൽ അപ്പം പറയും, അപ്പം ഞാൻ വെട്ടിക്കും.
വളർത്തുന്നതിന് മുന്നേ തന്നെ അവര് മനസ്സിലാക്കിയിരിക്കുന്നത് മോശം, എന്നിട്ടാണ് അവർ അപ്പം തന്നെ വെട്ടിക്കും.
ഇല്ലല്ല ഇല്ലല്ല അല്ല അല്ല, സംഭവം ഒരു കാര്യം നിരീക്ഷ അത് നടത്തും.
കഴിഞ്ഞ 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 വർഷം ഒന്ന് നിരീച്ചു, പകുതിന്ന് നിരീച്ചു നിന്നുപോയി മുടി വളർത്തല്.
എന്ത് എന്താടാ?
അത് പിന്നെ ഓപ്പൺ ചലഞ്ച് വെച്ചിട്ടില്ലായിരുന്നു മാത്രമേ ഉള്ളൂ.
അല്ല, അന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ചലഞ്ചില്ലായിരുന്നു.
വളർത്തുന്നത് നീ തീരുമാനിച്ചാണേ,
ഇല്ലല്ല ഇല്ല, വളർത്തിയാലോ എന്ന് ചോദിച്ചിട്ടുള്ളൂ.
എന്നോട് വളർത്തുവാന്നും പറഞ്ഞുകൊണ്ട് വളർത്താൻ തുടങ്ങിയിട്ട്
വളർത്താൻ എനിക്ക് വളർത്തിയാലോ വളർത്തിയാലോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. ചലഞ്ച് എങ്ങനെ വെച്ചത്? ഞാൻ അങ്ങനെ ഡൗട്ടിലായിരുന്നു. താല്പര്യം.
ഉണ്ടായിരുന്നു.
അത് ഈ പ്രാവശ്യം,
എനിക്കൊരു ആ അതെ, അത് പറയാൻ കാരണം എന്തായിരുന്നു?
അത് ഇതിന്റെ മുന്നത്തെ പ്രാവശ്യത്തെ കാര്യം ഞാൻ പറഞ്ഞത്.
അതന്നെ, അതായത് ഞാനിവിടെ വന്ന് ഓപ്പൺ ചാലഞ്ച് വെച്ചത് എന്തുകൊണ്ടാ?
ആ ഉം
അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നിട്ട് നോക്കാമെന്നല്ലേ. അപ്പോഴെനിക്ക് കൺഫ്യൂഷൻ ആയിരുന്നു.
ആ കഴിഞ്ഞ വർഷം അത് തന്നെ പറഞ്ഞ, ഒരു കുറെ നാള് വളർത്തി കഴിഞ്ഞ് കൺഫ്യൂഷൻ ആയിട്ട് വെട്ടിക്കളഞ്ഞു.
ആ ഉറപ്പിച്ച് തീരുമാനിച്ചാൽ ചെയ്തിരിക്കും. ഇപ്പം ഞാനതാ ചെയ്യുന്നത്, വളർത്തി നോക്കട്ടെ എന്താവും നോക്കാലോ.
ശരി ശരി.
എന്തായാലും ലാലേട്ടൻ തരുൺ മൂർത്തി മൂവി, യെസ്, തുടരും സിനിമയുടെ സക്സസ് സെലിബ്രേഷൻ ഉണ്ടായിരുന്നു.
ആ
അതിൽ വലിയൊരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. രജപുത്ര രഞ്ജിത്ത് അനൗൺസ് ചെയ്തിരിക്കുന്നു, തരുൺ മൂർത്തിയും ലാലേട്ടനും രജപുത്രയും വീണ്ടും ഒരുമിക്കാൻ പോകുന്നു.
യാ കിടലിനൊരു സാധനം വരട്ടെ.
യെസ്.
അടുത്തത് വൃഷഭ
ഓ നിരാശ.
സിനിമയുടെ റിലീസ് ആറാം തീയതി ഉണ്ടാവില്ല എന്നാണ് കേൾക്കുന്നത് കേട്ടോ.
സാധ്യത എന്താണ്?
നവംബർ ആറിൽ നിന്നും മാറ്റും എന്നാണ് കേൾക്കുന്നത്.
മാറ്റും എന്നുള്ളത് തന്നെ. പിന്നെ വേറെ കാര്യമുണ്ട്, ഇരുപത്തി അഞ്ചാം തീയതി, അതായത് ഇന്നലെ വലിയ എന്തോ അപ്ഡേറ്റ് ഉണ്ടെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഒരു അപ്ഡേറ്റ്, അത് ഒഫീഷ്യലി വലിയ അനൗൺസ്മെന്റ് ഒക്കെ വന്ന, എന്നിട്ട് എന്തെങ്കിലും വന്നോ ഇന്നലെ?
അതെ, വന്നിട്ടില്ല.
അപ്പൊ തന്നെ മനസ്സിലാക്കാം എന്തോ സംതിങ്.
ഫിഷി.
ആ
എന്തായാലും റിലീസ് ഡേറ്റ് മാറും.
നോക്കട്ടെ, അല്ല നോക്കാം.
അടു അതെ, അടുത്തത് ഒറ്റക്കൊമ്പൻ ക്ലീഷേ.
ആ ലൊക്കേഷൻ സ്റ്റിൽ കൂടുതലൊന്നും പറയാനില്ലാത്തതുകൊണ്ട് അടുത്ത കിഴി എടുക്കാം.
ഒറ്റക്കൊമ്പൻ സിനിമയുടെ ലൊക്കേഷൻ. എനിക്കിത് പക്ഷെ കണ്ടപ്പോൾ എമ്പുരാനിലെ ആ ഒരു ആ ഒരു സെറ്റപ്പ് ഫീൽ ചെയ്തു.
ആ അങ്ങനെ
എന്തായാലും വലിയ രീതിയിലാട്ടോ അത് ചെയ്യുന്നത്.
ഓക്കെ. അടുത്തത് ചത്താ പച്ച സിനിമയിൽ മമ്മൂക്ക ഒരു അഞ്ച് ദിവസത്തേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി തുടങ്ങാൻ പോവാണ്.
ആ യു കെയിൽ നിന്ന് വരുന്നുണ്ട്.
ആ യു കെ നിന്ന് എത്തിക്കഴിഞ്ഞിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ ആള് അഞ്ച് ദിവസത്തെ ഡേറ്റ് ആണ് കൊടുത്തിരിക്കുന്നതാണ് പുറത്തു വരുന്ന ന്യൂസ് കേൾക്കുന്നത് കേട്ടോ.
ആളിൽ റിംഗ് മാസ്റ്റർ ആയിട്ടാണ് വരുന്നതെന്നാണ് കേട്ടത്.
യെസ്, അദ്വൈത് നായരാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. അർജുൻ അശോകനാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. ഓക്കെ.
ഓക്കെ, അടുത്തത് നെൽസൺ.
ആ നെൽസൺ ആ ആ ഓക്കെ.
ജയിലർ ടു സിനിമയ്ക്ക് ശേഷം നെൽസൺ ചെയ്യുന്ന പടം രാംചരനെ വെച്ചിട്ടായിരിക്കും എന്നുള്ള ഒരു റൂമറുണ്ട്.
രാംചരണും അനിരുദ്ധും.
അനിരുദ്ധും.
അപ്പൊ നെൽസൺ അല്ലേ വേറെ ഏതോ ഒരു സിനിമേന്റെ കാര്യം പറഞ്ഞ രജനീകാന്ത് പടം തന്നെ.
അതായത് രജനീകാന്തിനെ വേറെ വെച്ചിട്ട് ചിലപ്പോൾ അതിൻ്റെ അടിയിൽ ഇതുണ്ടാവാം. അതിന് ശേഷമായിരിക്കും അടുത്ത രജനീകാന്ത് മൂവി.
ആ എന്തേലും അതെ, ഇപ്പൊ വേണമെങ്കിൽ നമുക്കും വേണമെങ്കിൽ ഒന്ന് പറയാലോ.
എല്ലാ റൂമേഴ്സ് അല്ലേ നമുക്ക് പറയാം. ഞങ്ങൾ ഞങ്ങൾ ചെയ്യുന്ന സിനിമ വരുന്നുണ്ട്, ലാലേട്ടനും Mammootty യാണ് വലിയ താരം,
തീർച്ചയായിട്ടും എന്തൊക്കെ തള്ളാത് പിന്നല്ല.
എന്തൊക്കെ തള്ളുള്ള, അതുകൊണ്ട് പുറത്തു വരുന്നതായിരിക്കാം മേ ബി.
അടുത്തത് Mookuthi Amman two,
ആ കൊള്ളാം.
R J Balaji ഇതിനകത്ത് പാർട്ടല്ല എന്ന് ആർ ജെ ബാലാജി തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ അത് ഫസ്റ്റ് പാർട്ടിൽ ആളുണ്ടായിരുന്നു.
കാരണം ഫസ്റ്റിൽ ആളുണ്ടായിരുന്നു, അടിപൊളി റോളുമായിരുന്നു.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ചോദ്യം വന്നിട്ടുണ്ടായിരുന്നത്.
അതെ,
മറുപടി കൊടുത്തിട്ടുണ്ട്, ആളില്ല.
സിനിമ ചെയ്യുന്നതിന് മുൻപേ ആളെ ഇൻഫോം ചെയ്തിട്ടുണ്ടെന്ന് ഇൻഫോം ചെയ്തിരുന്നു എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
യെസ്,
ഓക്കെ, മുടി വെട്ടുന്നതിൻ്റെ കൂട്ടത്തിലേ ആ നാവും കെട്ടിക്കളഞ്ഞേക്ക് നിനക്ക് ഉപകാരമില്ലാന്ന്.
ആ എന്നാ ഒരു സമാധാനം ഉണ്ടാവുന്നു.
അടുത്തത് ആ കൊള്ളാലോ. കളംകാവൽ, കളങ്കാവൽ, കളംകാവലല്ല കളങ്കാവൽ.
ആ കളങ്കാവൽ
കളങ്കാവൽ സിനിമയുടെ ഒരു വലിയ അനൗൺസ്മെൻറ്റ്, വലിയ രഹസ്യം പറയാൻ പോവാണേ. അതായത് മമ്മൂക്കയുടെ കൂടെ ആദ്യമായി ദുൽഖർ അഭിനയിക്കുന്ന സിനിമ, അത് മൂത്തോനോ അല്ലെങ്കിൽ ലോക ടൂവോ ലോക ത്രീയോ ലോക ഫോറോ ഒന്നുമല്ല കേട്ടോ, അത് കളങ്കാവലാണ്.
എന്നാണ് പുറ പുറത്ത് പറഞ്ഞു നടക്കുന്നത്.
സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട്. ദുൽഖർ മമ്മൂക്ക ഈ സിനിമയിൽ ചെയ്യുന്നതിൻ്റെ ചെറുപ്പകാലം ദുൽഖർ ചെയ്യുന്നുണ്ട് എന്നുള്ളത്
എൻ്റെ പൊന്നു, എന്താണ് ഈ തെറ്റായിട്ടുള്ള കാര്യമാണ്.
ശരിക്കും തെറ്റാണ്. ആ അതെ അതെ
ഭയങ്കരമായിട്ട് റൂമറുകൾ ഇങ്ങനെ നടക്കുന്ന സംഭവമാണ്. പക്ഷെ ഒരിക്കലും ഇല്ല, ചുമ്മാ തള്ളുന്നതാണ് കേട്ടോ.
അതെ, ദുൽഖർ ഇതിലില്ല.
ഇപ്പൊ നേരത്തെ ഞങ്ങൾ പറഞ്ഞ പോലെ Mammootty മോഹൻലാലിനെയും വെച്ച് ഞങ്ങൾ സിനിമ ചെയ്യാൻ പോവാന്ന് പറഞ്ഞില്ല, അമ്മാര് തള്ള അപ്പൊ ഈ തള്ളുന്നത് അതിനേക്കാളും കുറച്ചുകൂടി കൂടുതലാന്ന് തോന്നുന്നു.
അതിനേക്കാൾ അപ്പുറത്താണ് അത്. അത് നടന്നേക്കാം, നടന്നിട്ടുമുണ്ട്, ഇപ്പൊ നടക്കുന്നുമുണ്ട്.
അത് മേ ബി നടന്നേക്കാം. അതെ, അതൊരു സത്യം
എന്നാൽ ഇതുവരെ നടക്കാത്ത കാര്യമാണ് ഇത്. ഏത്?
സത്യം. എന്താണെങ്കിലും പോവാണ്.
യാ
അല്ല, നീ എന്തെന്ന് നടന്നേക്കാന്ന് പറഞ്ഞ?
എന്ത്?
നമ്മൾ സിനിമ ചെയ്യുന്നതിനെ കുറിച്ചാ ഞാൻ പറഞ്ഞത്.
ഓ അതോ, ഞാൻ ദുൽഖറും Mammootty ഒരുമിക്കുന്ന കാര്യമാണ്.
അതാ നീ പറഞ്ഞേ, അതാ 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 നീ ഇത്ര കാര്യമായിട്ട് പറഞ്ഞേ, നടന്നേക്കാം നടന്നിട്ടുമുണ്ട് എന്നൊക്കെ പറഞ്ഞത്.
അത് ലാലേട്ടനും മമ്മൂട്ടി ഒരുമിച്ചത് ഞാൻ ഉദ്ദേശിച്ചത്.
അവരൊരുമിക്കും. നമ്മ ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ?
പക്ഷേ ദുൽഖറും Mammootty ഒരുമിച്ചത് ഇതുവരെ നടന്നിട്ടില്ല എന്നാ ഞാൻ പറഞ്ഞത്.
ഇതൊന്നുമല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ പറഞ്ഞ് തള്ളിയതുപോലെന്നാ ഞാൻ പറഞ്ഞത്.
നമ്മുടെ സിനിമ
ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. എന്തായാലും ക്ഷമ ചോദിക്കുന്നു,
ഞാൻ ഉദ്ദ ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. ലാലേട്ടനും ആ ലാലേട്ടനും മമ്മൂക്കയും ഒരുമിച്ചത് ഒരുപാട് സിനിമ ഉണ്ടായിട്ടുണ്ട്, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അത് ക്ലിയർ ആക്കി കൊടുക്കണം, അതാ പറഞ്ഞത്. അല്ല, ഞാനും ആലോചിച്ചു. ആ ഇതാ ഇത് പറഞ്ഞപ്പോ ഞാൻ ആലോചിച്ചേ, ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന നമ്മള് സിനിമ നമ്മുടെ സിനിമേന്റെ കാര്യം പറയുമ്പോ ഉം പക്ഷെ വെറുതെ കരുതിയതാണെങ്കിലും ഒക്കെ നടക്കട്ടെ, അതൊക്കെ നടക്കട്ടെ, ഇത്രേ ഉള്ളൂ.
ഞാൻ ഞാനങ്ങനെ കരുതിയത്. ഓക്കെ, ഒരു സുഖം ഉണ്ടായിരുന്നു അല്ലേ? നോക്കാം.
അപ്പൊ എന്തായാലും പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.